വയനാട് ദുരന്തമേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വയനാട് കളക്ട്രേറ്റിൽ ഉന്നതതല യോഗം ചേരുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബഹുമാനപ്പെട്ട മന്ത്രിമാർ, ജില്ലാ കളക്ടർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാരവാഹികൾ, ഈ സ്കൂളിലെ അധ്യാപക അധ്യാപകന്മാർ, രക്ഷിതാക്കൾ തുടങ്ങി ഉള്ള ആൾക്കാരാണ് നാളെ യോഗം ചേരുന്നത്. അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവർക്ക് മാത്രമേ അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത് എന്ന് സംബന്ധിച്ചിടത്തോളം ധാരണ ഉണ്ടാവുള്ളൂ. എന്ന് മാത്രമല്ല, അവിടുത്തെ നാട്ടുകാർക്കും ടീച്ചേഴ്സിനുമൊക്കെയാണ് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് നൽകുന്നതിന് വേണ്ടി കഴിയുന്നത്. ആ അഭിപ്രായങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കും നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ധാരാളം കുട്ടികൾക്ക് പാഠപുസ്തകം നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട പാഠപുസ്തകം കുട്ടികൾക്ക് തിരിച്ചു കൊടുക്കുന്നത്, കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി പാഠപുസ്തകം കൂടുതൽ പ്രിന്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ പഠനോപകരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്, സർട്ടിഫിക്കറ്റുകളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികൾക്ക് എത്രയും പെട്ടെന്ന് വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. ദുരന്തം വിദ്യാഭ്യാസ മേഖലയെ എങ്ങനെ ബാധിച്ചു എന്നത് സംബന്ധിച്ച സമഗ്ര റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും മന്ത്രി പറഞ്ഞു. യോഗത്തിൽ കർമ്മപരിപാടി തയ്യാറാക്കി ദുരന്ത ബാധിത മേഖലയിൽ വിദ്യാഭ്യാസ കാര്യങ്ങൾ സാധാരണഗതിയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനം നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.